Praise the Lord. വചനവിചാരത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും വീണ്ടും ക്രിസ്തുവിൽ സ്വാഗതം ചെയ്യുന്നു. യാക്കോബിൻ്റെ ലേഖനത്തിൻ്റെ ആമുഖ പഠനങ്ങളിലാണ് നാം ഏർപ്പെട്ടിരിക്കുന്നത്. ഈ യാക്കോബ് നമ്മുടെ കർത്താവിൻ്റെ സഹോദരനായ യാക്കോബാണെന്ന് ന്യൂ ടെസ്റ്റ്മെന്റ് പഠിതാക്കൾ അഭിപ്രായപ്പെടുന്നുണ്ട്. ഈ യാക്കോബ് യേശുക്രിസ്തുവിനോടൊപ്പമാണ് ജീവിച്ചതെങ്കിലും യേശുക്രിസ്തു മശിഹായാണെന്ന് അവൻ വിശ്വസിച്ചിരുന്നില്ല. യോഹന്നാൻ 7:5. എന്നാൽ യേശുവിൻ്റെ പുനരുത്ഥാനത്തിന് ശേഷം തനിക്ക് പ്രത്യേകമായ കർത്താവിൻ്റെ പ്രത്യക്ഷത ലഭിക്കുകയും ആ പ്രത്യക്ഷത യാക്കോബിനെ രൂപാന്തരപ്പെടുത്തുകയും ചെയ്തുവെന്ന് 1 കൊരിന്ത്യർ 15:7 നാം വായിക്കുന്നുണ്ട്. യേശുവിൻ്റെ പുനരുത്ഥാനത്തിന് ശേഷമാണ് സഭയുടെ നേതൃത്വത്തിലേക്ക്, ശുശ്രൂഷയുടെ നേതൃത്വ തലങ്ങളിലേക്ക് യാക്കോബ് ഉയർത്തപ്പെടുന്നത്. യാക്കോബിനെ യെരൂശലേമിലെ സഭയുടെ ബിഷപ്പായിട്ടാണ് ന്യൂ ടെസ്റ്റ്മെന്റ് പഠിതാക്കൾ മനസ്സിലാക്കുന്നത്. അപ്പോസ്തലന്മാരോട് ചേർന്ന് സഭയുടെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ, കൗൺസിൽ സംബന്ധമായ തീരുമാനങ്ങൾ, പരിച്ഛേദനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഡോക്ട്രൈനലായുള്ള സബ്ജക്ട്സൊക്കെ തീരുമാനമെടുക്കുന്നതിൽ യാക്കോബ് നേതൃത്വം വഹിച്ചു എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആദിമസഭയിൽ വളരെ വ്യക്തമായ സ്വാധീനവും ആദിമസഭയെ പറ്റി കൃത്യമായ അറിവുള്ള വ്യക്തിയായിരുന്നു യാക്കോബ് നമുക്ക് കാണാൻ സാധിക്കും. കാരണം അങ്ങനെ ഒരു വ്യക്തിക്ക് മാത്രമേ 12 ഗോത്രങ്ങൾക്കായി, അതായത് ഡയസ്പോറ കമ്മ്യൂണിറ്റി, ചിതറിപ്പാർക്കുന്ന 12 ഗോത്രങ്ങളുടെ വിശ്വാസികളെ മുന്നിൽ കണ്ടുകൊണ്ട് എഴുതാൻ സാധിക്കുകയുള്ളൂ. യഹൂദന്മാർക്ക് മശിഹായെക്കുറിച്ചും മശിഹായുടെ സമൂഹത്തെക്കുറിച്ചുള്ള വലിയ പ്രതീക്ഷകൾ, പ്രത്യാശയുടെ അനുഭവങ്ങൾ യാക്കോബ് പങ്കിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ക്രിസ്തീയ സമൂഹവുമായി വളരെ ആഴമുള്ള ബന്ധമായിരുന്നു നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പൗലോസിൻ്റെ പ്രധാനപ്പെട്ട ആശയം ജസ്റ്റിഫിക്കേഷൻ ബൈ ഫെയ്ത്ത് ആണ്, വിശ്വാസത്താലുള്ള നീതീകരണമാണ്. അതിന് ബദലായല്ല, അതിനോട് ചേർന്ന് ലീനിയറായി വിശ്വാസത്താലുള്ള നീതീകരണം പോലെ തന്നെ പ്രവൃത്തികളാലുള്ള നീതീകരണവും ജീവിതത്തിൽ അനിവാര്യമാണെന്ന് യാക്കോബ് സ്ഥാപിക്കുന്നുണ്ട്. യാക്കോബിന്റെ 2-ാം അധ്യായം 24-ാമത്തെ വാക്യം, പ്രവൃത്തികളില്ലാത്ത വിശ്വാസം നിർജ്ജീവമാണെന്നും പ്രവൃത്തികൾ കൂടിയാണ് വിശ്വാസം തെളിയിക്കപ്പെടുന്നതെന്നും പൂർത്തീകരിക്കപ്പെടുന്നതെന്നും യാക്കോബ് വാദിക്കുന്നു. ഈ ലേഖനത്തിന് പ്രകടമായ ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട്. സഭാസംബന്ധമായ പൊതുവായ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനോടൊപ്പം യാക്കോബ് ചിതറിപ്പാർക്കുന്ന ഒരു കമ്മ്യൂണിറ്റി അഡ്രസ്സ് ചെയ്യുകയാണ്. ചിതറിപ്പാർക്കുന്നവരുടെ വേദനകൾ സുവ്യക്തമാണ്. അവർക്ക് സംഘബോധം ആവശ്യമാണ്, ഐക്യത ആവശ്യമാണ്, പ്രത്യാശയുടെ കിരണങ്ങൾ ആവശ്യമാണ്. അവരെ ജീവിതത്തിൽ നയിക്കാൻ ആവശ്യമായ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് വളരെ ആവശ്യമാണ്. അതൊക്കെയാണ് യാക്കോബ് ഡീൽ ചെയ്യുന്ന വിഷയങ്ങൾ. ക്രിസ്തീയ സാമൂഹ്യ പ്രതിബദ്ധതയെപ്പറ്റിയും വിശ്വാസവും പ്രവൃത്തിയും എങ്ങനെയാണ് ഈ സമന്വയിക്കപ്പെടേണ്ടതിനെ പറ്റിയൊക്കെ യാക്കോബ് വിശദമായിട്ട് ഈ ലേഖനത്തിൽ പ്രതിപാദിക്കുന്നു.
കാത്തോലിക ലേഖനങ്ങൾ ഉൾപ്പെട്ടതാണെങ്കിലും സിനഗോഗ് ആരാധനയെപ്പറ്റിയും സോഷ്യൽ ഗ്യാതറിങ്, സാമൂഹികമായ കൂടിവരവിനെ പറ്റിയൊക്കെ യാക്കോബ് തന്റെ ലേഖനത്തിൽ പറയുന്നുണ്ട്. ക്രിസ്ത്യൻ എത്തിക്സുമായി ബന്ധപ്പെട്ട, ക്രിസ്തീയ ധാർമ്മികതയുമായി ബന്ധപ്പെട്ട പൗലോസിൻ്റെ പല ചിന്തകളെയും യാക്കോബ് കോട്ട് ചെയ്യുന്നുണ്ട്. പൗലോസിൻ്റെ യാക്കോബിൻ്റെ ചിന്തകൾക്ക് പലതരത്തിൽ സാമ്യം കാണാനായിട്ട് സാധിക്കും. ആദിമസഭ അഭിമുഖീകരിച്ച ഒരു വലിയ പ്രശ്നമായിരുന്നു ദരിദ്രരായ വിശ്വാസികളുടെ പ്രതിസന്ധി, സാമ്പത്തികമായ ദാരിദ്ര്യം. അതിനെ യാക്കോബ് അഡ്രസ് ചെയ്യുന്നുണ്ട്. സഭയിലെ സമ്പന്നരായ വ്യക്തികൾക്ക് ഈ ദരിദ്രരോടുള്ള മനോഭാവം ഒരു പ്രധാനപ്പെട്ട പ്രതിസന്ധിയായിരുന്നു. ആ വിഷയത്തെ യാക്കോബ് അഡ്രസ് ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല, സാമൂഹ്യമായ പല പ്രശ്നങ്ങളെയും യാക്കോബ് തൻ്റെ ലേഖനത്തിൽ അഡ്രസ്സ് ചെയ്യുന്നു. പഴയ നിയമത്തിൽ നാം വ്യക്തമായി മനസ്സിലാക്കുന്ന ദരിദ്രരോടുള്ള പ്രിഫറൻഷ്യൽ ഓപ്ഷൻ, പക്ഷപാതപരമായ സമീപനം, അത് യാക്കോബ് എൻഡോഴ്സ് ചെയ്യുന്നുണ്ട്. ദൈവത്തിൻ്റെ പ്രയോറിറ്റി കമ്മ്യൂണിറ്റിയാണ് ദരിദ്രരെന്നും ദൈവത്തിൻ്റെ അടിയന്തരമായ കരുണയിൽപ്പെടുന്ന കമ്മ്യൂണിറ്റിയാണ് ദരിദ്രരെന്നൊക്കെ യാക്കോബ് പറയാൻ ശ്രമിക്കുന്നുണ്ട്. വിശ്വാസികളുടെ ആഡംബരത്തെയും സമ്പത്തിൻ്റെ ദുർവിനിയോഗത്തെയൊക്കെ യാക്കോബ് നിശ്ചിതമായി വിമർശിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തികച്ചും പ്രായോഗികമായ സമീപനമാണ് ക്രിസ്തീയത്തിന്റെ പ്രായോഗികത, പ്രാക്ടിക്കാലിറ്റി ഓഫ് ക്രിസ്ത്യൻ ലൈഫ്. അതാണ് യാക്കോബിൻ്റെ പ്രധാനപ്പെട്ട വിഷയം. ഇത്രയധികം മോറൽ ആൻഡ് എത്തിക്കൽ ഇഷ്യൂസ്, ധാർമ്മികവും നൈതികവുമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു ലേഖനം, ഒരു പുസ്തകം തന്നെ ന്യൂ ടെസ്റ്റ്മെന്റ് ഇല്ല എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. അതുകൂടാതെ അന്ത്യകാല സംഭവങ്ങളുമായി ബന്ധപ്പെട്ട, എസ്കറ്റോളജിക്കൽ ഇവൻസുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളും യാക്കോബ് കൈകാര്യം ചെയ്യുന്നു. ക്രിസ്തുവിൻ്റെ വരവുമായി ബന്ധപ്പെട്ട്, ജീവിതത്തിൻ്റെ നിറവുമായി ബന്ധപ്പെട്ട്, നമ്മുടെ തെരഞ്ഞെടുപ്പുമായി, ചോയ്സുമായി ബന്ധപ്പെട്ട്, ദൈവത്തിൽ നിന്ന് വരുന്ന ജ്ഞാനവുമായി ബന്ധപ്പെട്ട്, ഡിവൈൻ വിസ്ഡം, അങ്ങനെ മനുഷ്യജീവിതത്തെ സ്വാധീനിക്കുന്ന, മനുഷ്യജീവിതമായി ഇഴപിരിയാതെ നിൽക്കുന്ന പ്രധാനപ്പെട്ട ഒത്തിരി ഫെയ്ത്ത് ഇഷ്യൂസ്, ലൈഫ് ഇഷ്യൂസിനെ യാക്കോബ് ഡീൽ ചെയ്യുന്നുണ്ട്. അന്ന് ദരിദ്രരോടുള്ള സമീപനം, പീഡനം, ചൂഷണം ഇവയെ നിശിതമായി യാക്കോബ് വിമർശിക്കുന്നു. കർത്താവിൻ്റെ ആസന്നമായ വരവിനെ പറ്റിയും ആ വരവിന് വേണ്ടിയുള്ള ഒരുക്കത്തെ പറ്റിയും യാക്കോബ് പറയുന്നുണ്ട്. എങ്ങനെയാണ് സഭ ഒരുങ്ങേണ്ടത്, എങ്ങനെയാണ് സഭ തയ്യാറാകേണ്ടത്, അതൊക്കെ യാക്കോബ് വ്യക്തമായി പറയുന്നു. ഇതെല്ലാം കൂടാതെ സഭ എന്ന് പറയുന്ന വിഷയം, എക്ലീഷ്യ, ആ ഒരു സബ്ജക്റ്റിന് യാക്കോബ് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. സഭ എന്താണ്, സഭയുടെ കൂട്ടായ്മ ഏതൊക്കെ തലത്തിലാണ് വെളിപ്പെടേണ്ടത്, സഭയുടെ ശുശ്രൂഷയുടെ സ്വാധീന തലങ്ങൾ എന്തെല്ലാമാണ് തുടങ്ങിയ സബ്ജക്ട്സ് വളരെ കൃത്യമായിട്ട് യാക്കോബ് അവതരിപ്പിക്കുന്നു.
ദൈവത്തിൻ്റെ സോവറിനിറ്റിയെ ഏറ്റുപറയുന്നതോടൊപ്പം മനുഷ്യൻ്റെ ഫ്രട്ടേണിറ്റി, മനുഷ്യൻ്റെ സാഹോദര്യത്തെയും യാക്കോബ് ഏറ്റുപറയുന്നുണ്ട്. അങ്ങനെ ക്രിസ്തീയ സഭയുമായി ബന്ധപ്പെട്ട ആനുകാലിക സഭയുടെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ഒത്തിരി പരാമർശങ്ങൾ, ഇന്നത്തെ സഭ അഭിമുഖീകരിക്കുന്ന ഒത്തിരി ക്രൈസിസ് യാക്കോബിന്റെ ലേഖനത്തിൽ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്, അതിന് പരിഹാരം നിർദ്ദേശിക്കുന്നുണ്ട്. ഏകദേശം 2000-ലധികം വർഷങ്ങൾക്ക് എഴുതപ്പെട്ടുവെങ്കിലും ഇന്നും സംഗതമായി നിൽക്കുന്ന, ഇന്നും നമ്മോട് സംസാരിക്കുന്ന, ഇന്നും ദൈവത്തിൻ്റെ ആലോചന നമുക്ക് നൽകി തരുന്ന ഒരു ശക്തമായ ലേഖനമായി യാക്കോബ് ലേഖനത്തെ നമുക്ക് മനസ്സിലാക്കാം. ആ സമീപന രീതിയിൽ അതിനെ നമുക്ക് പഠിക്കാം, ധ്യാനിക്കാം. അങ്ങനെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.